നമസ്കാരം. ചതയം നക്ഷത്രം. ചതയം നക്ഷത്രത്തിൽപ്പെട്ട ജാതകർക്ക്, നക്ഷത്ര ജാതകർക്ക്, ചതയം നക്ഷത്ര ജാതകർക്ക് ആദിത്യ ദശാകാലം ആറ് വർഷക്കാലമാണ് ആദിത്യ ദശാകാലം വരുന്നത്. ശനി ദശാകാലം, കേതുർ ദശാകാലം, ആദിത്യ ദശ, ശനി, കേതു, ഈ മൂന്ന് ദശാകാലങ്ങളും ചതയ നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും ക്രൈസിസിലൂടെ കടന്നു പോകേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് ഈ മൂന്ന് ദശാകാലങ്ങളും. ചതയ നക്ഷത്രക്കാരെ ദോഷപരിഹാരമായിട്ട് രാഹുവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. സർപ്പപൂജകൾ ചെയ്യാം, സർപ്പക്കാവുകളിൽ വിളക്ക് വയ്ക്കാം, സർപ്പക്കാവുകളിൽ വേണ്ടതായ ദാനങ്ങൾ കൊടുക്കാം, സർപ്പത്തെയൊക്കെ പ്രീതിപ്പെടുത്തി അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാം. ആയില്യത്തിനൊക്കെ നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നിങ്ങൾക്ക് പൂജകൾ ചെയ്യാം, രാഹു പൂജ ചെയ്യാം, രാഹു പ്രീതി വരുത്താം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ ചതയ നക്ഷത്രക്കാർ ഈ ദശാകാലങ്ങളിൽ കൂടുതൽ കൂടുതലായിട്ട് ചെയ്യേണ്ടത്. ചതയ നാളിൽ നിങ്ങൾക്ക് രാഹു പൂജ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ പക്കപ്പിറന്നാളുകളിൽ രാഹുർ പൂജ ഏതെങ്കിലും സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് രാഹുർ പൂജ ചെയ്യുന്നത് നല്ലതാണ്. രാശ്യാധിപനാണ് ശനി. ചതയ നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ ശനിയാണ്. ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ശനിയെ പ്രീതിപ്പെടുത്തുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. എള്ളു പായസമൊക്കെ നേദിക്കുന്നത് ശനിക്ക് ഇഷ്ടപ്പെ ഇഷ്ടമാണ്. എള്ളു പായസം നേദിക്കുക, കറുത്ത വസ്ത്രം ധരിക്കുക, ഭസ്മാഭിഷേകം നടത്തുക ശാസ്താവിന്, ഇതൊക്കെ വളരെ ഇഷ്ടപ്പെട്ട വഴിപാട് തന്നെയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ശനിക്ക് ഇഷ്ടപ്പെട്ടത് എള്ളു പായസമാണ്. പൂജ നടത്താം, അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പുഷ്പാഞ്ജലിയോ പൂജയോ വഴിപാടുകളൊക്കെ നടത്താം. ഉത്രട്ടാതിയും അശ്വതിയും കാർത്തികയും അത്തം, ചിത്തിര ഈ നക്ഷത്രങ്ങളൊക്കെ പ്രതികൂല നക്ഷത്രങ്ങളായിട്ടാണ് കണക്കാക്കാറ് ചതയ നക്ഷത്രങ്ങൾക്ക്. ഒപ്പം തന്നെ കറുപ്പാണ് ചതയ നക്ഷത്രത്തിൻ്റെ നിറം. ഏറ്റവും അനുകൂലമായൊരു നിറം ചതയ നക്ഷത്രത്തിനുള്ള കറുപ്പാണ്. കറുപ്പ് ധരിക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് രാശ്യാധിപൻ നിങ്ങൾക്ക് രാഹുവാണെന്ന് പറഞ്ഞതും. അപ്പോൾ കറുപ്പ് നിറമാണ് നിങ്ങൾ ധരിക്കേണ്ടത്. നിങ്ങളുടെ അനുകൂല നിറം കറുപ്പ് തന്നെയാണ്. നിങ്ങൾ നല്ലൊരു കാര്യത്തിന് പോകുമ്പോഴും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ചതയ നക്ഷത്രത്തിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് കറുപ്പ് വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. കുറച്ചുകൂടി നിങ്ങളുടെ അനുകൂല നിറമായതുകൊണ്ട് അതിന് കുറച്ചുകൂടി പവർ ഉണ്ടാവും. പിന്നെ നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത്, ചതയ നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് വരുണനാണ്. വരുണനാണ് ദേവത. അപ്പോൾ നമ്മൾ വരുണ മന്ത്രമാണ് നിത്യവും ജപിക്കേണ്ടത്. നിത്യവും ജപിക്കേണ്ട മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം വരുണായ നമ എന്ന മന്ത്രമാണ് നമ്മൾ നിത്യവും ജപിക്കേണ്ടത്. ആ വരുണായ നമ വരുണായ നമ എന്നെപ്പോഴും ജപിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചതയ നക്ഷത്രക്കാർക്ക് ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ ഉദാഹരണമായിട്ട് ശനിദശാകാലം, ഇപ്പോൾ ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആദ്യത്തെ പകുതി കഴിഞ്ഞു, രണ്ടര വർഷത്തെ ആദ്യത്തെ പകുതിയിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി കിട്ടാതിരുന്നവരുണ്ട്, ജോലി കിട്ടിയിട്ട് ജോലി പോയവരുണ്ട്, പിന്നെ വിവാഹബന്ധം വേർപെട്ടവരുണ്ട്. അങ്ങനെ ഒരുപാട് ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ രണ്ടര വർഷം, ഇനിയിപ്പോൾ അടുത്ത രണ്ടാമത്തെ പകുതിയിലേക്ക് കടക്കുന്നു. ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ഈ പറയുന്ന ദേവതാ മന്ത്രമായ ഓം വരുണായ നമ എന്നുള്ളത് എപ്പോഴും നിങ്ങൾക്ക് വേറെ മന്ത്രമൊന്നും അറിയില്ല, നാമം അറിയില്ല, ഒന്നും അറിയില്ല, ക്ഷേത്രത്തിൽ പോയാൽ തൊഴാൻ പോലും അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലും പേടിക്കാനൊന്നുമില്ല, വിഷമിക്കാനൊന്നുമില്ല. ഓം വരുണായ നമ, ഓം വരുണായ നമ, ഓം വരുണായ നമ ഇങ്ങനെ നിങ്ങൾ ചാൻഡ് ചെയ്തുകൊണ്ട് എടുക്കുക. അപ്പം നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ദേവതാ മന്ത്രമായതുകൊണ്ട് കൂടി നിങ്ങൾക്ക് എന്താണ് അതിൽ കുറേ റിലീഫ് കിട്ടും നിങ്ങൾക്ക്. അപ്പം പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും നാഗക്ഷേത്രത്തിൽ പോയിട്ട് രാഹുർ പൂജ ചെയ്യുക.
പിന്നെ ഈ പറയുന്ന മൂന്ന് ദശാകാലവും, ആദിത്യ ദശാകാലവും ശനി ദശാകാലവും കേതുർ ദശാകാലവും മോശമാണെന്നും അതിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നറിയാവുന്നതുകൊണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ജാതകത്തിൽ ഇപ്പം നടപ്പിലാ ദശാകാലമാണോ, നിങ്ങളിപ്പോൾ പ്രസന്റ്ലി ആ കാലത്തിലൂടെയാണോ കടന്നു പോകുന്നത്. ഇനി ഓരോ ദശാകാലത്തിൻ്റെയും അന്തർദശ വരുമ്പോൾ ആദ്യത്തെ ദശ ആദിത്യനും ശനിയും കേതുവും വരുമ്പോഴൊക്കെ നമുക്കിതിൻ്റെ ചെറിയ ചെറിയ ഒരു എഫക്റ്റ് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. അതിൻ്റെ കോൺസിക്വൻസ് എന്തായാലും നമുക്കുണ്ടാവും. അപ്പം അത് അനുഭവിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഈ പറയുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യാം. കുറേ കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയിലൂടെയും വഴിപാടിലൂടെയും നമുക്ക് മാറ്റിവെച്ചിട്ട് ഗുണങ്ങൾ നമുക്ക് കൂടുതൽ നേടിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഓം വരുണായ നമ എന്ന ദേവതാ മന്ത്രം ചതയ നക്ഷത്രക്കാർ നിത്യവും ജപിച്ചോളുക.